Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to
Hello, welcome back to our YouTube channel.
hello.
ഇന്ന് സമയം ഇപ്പോൾ ഒരു 7 മണി കവറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് ഈവനിങ് വ്ളോഗ് വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇന്ന് മോർണിംഗ് അല്ലേ, ഇന്ന് കുറച്ച് ഈവനിങ് ആക്കാം അല്ലേ കുഞ്ഞാ? ഇന്നെന്താ പരിപാടി? ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു, എന്നാൽ പിന്നെ വീഡിയോ എടുത്തിട്ടാക്കാന്ന് വിചാരിച്ചു. ഇന്ന് സ്കൂൾ മുടക്കായിരുന്നല്ലോ കുഞ്ഞാ?
ആ.
ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ, നീയല്ല, ഞാനും രണ്ടാളും അന്നത്തുണ്ടായില്ല.
ആ, ഞാൻ രാവിലെ എണീറ്റിട്ട് കഞ്ഞിയൊക്കെ വെച്ച്, കഞ്ഞിയല്ല ചോറ വെച്ച്, പിന്നെ ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ വെറുതെ റേഡിയോ ഓണൊന്നും, റേഡിയോയിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല. അപ്പം ഞാൻ വെറുതെ ഫോണ് തോണ്ടി വെറുതെ വാട്സപ്പ് തുറന്ന് നോക്കിയപ്പോണ്ട് അതിൽ നല്ല രാത്രി 10:15 ടീച്ചർ അയച്ചിട്ടുണ്ട് വാട്സപ്പിൽ സ്റ്റാറ്റസൊന്നും ഞാൻ അങ്ങനെ ആരുടെ ഇപ്പം നോക്കാറില്ല, അതുകൊണ്ട് ഭാഗ്യം അറിഞ്ഞില്ല. രാവിലെ നേരത്തെ എണീറ്റു, കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പക്ഷേ മിസ് ചെയ്തു, ഉറക്കം മിസ് ചെയ്തു.
ഉച്ചയ്ക്ക് പോയിട്ട് മീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീൻ ചെയ്തത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ രാത്രി കറി വെച്ചാലോ ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. വെക്കാൻ വേണ്ടിയിട്ട് വേഗം 4 മീനെടുത്തിട്ട് ഞാനിങ്ങനെ ഉപ്പും മുളകൊക്കെ പരട്ടി വെച്ചു കേട്ടോ. ബാക്കി ഒരു 3-4 എണ്ണം എടുത്തിട്ട് ഞാൻ കറിയും കൂടെ വെക്കാനായിരുന്നേ. അപ്പോൾ അത് നടുവിലിങ്ങനെ മുറിച്ചിട്ട് മൺചട്ടിയിലാണ് വെക്കണത്. അപ്പോൾ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി,
2, 3, 9, 8, 20,
അതിനിടയിൽ ഞാൻ മീനൊന്ന് വറക്കാൻ വെച്ചു കേട്ടോ. പിന്നെ അത് 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാണ് കേട്ടോ. ബാക്കി ചതച്ചൊന്നും ശരിയാക്കിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കറി വെക്കാമല്ലോ വിചാരിച്ചിട്ടാട്ടോ. കണ്ടോ 9 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെക്കാനാണെന്നേ. ഒരു സൈഡിൽ മീനും കൂടെ വറക്കുന്നുണ്ട്.
ഇതൊക്കെ വെച്ച് ഒരു സമയത്ത് വിളിക്കുന്ന സനേഷേട്ടൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പേർഷ്യൻ പൂച്ച, നല്ല ഭംഗിയുള്ള ഒരു സുന്ദരി പൂച്ച, ഞാൻ ഫോട്ടോ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് കാണിച്ചു തരുമായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിങ്ങനെ തീറ്റ ചോദിച്ചിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടേ.
വിശന്നിട്ട് അതുകൊണ്ട് പാവം. അപ്പോൾ ചേട്ടന്റെ കയ്യിലിരിക്കണ എന്തൊക്കെയോ ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൂച്ചകൾ വരാറുണ്ട്. പക്ഷെ ഇത്ര സുന്ദരി പൂച്ചനെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഉണ്ട് അവിടെ പേർഷ്യൻ പൂച്ചകളുണ്ട്, പക്ഷെ ഒരു വൃത്തി മെനയില്ലാത്ത പൂച്ചകളാണ് കൂടുതൽ. പിന്നെന്താ, അവർക്ക് ഈ തണുപ്പൊക്കെ കൂടുമ്പോൾ കഫക്കെട്ടും മൂക്കൊലിപ്പും തുമ്മലും കോൾഡൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതെനിക്കറിയണ്ടായിരുന്നില്ല പൂച്ചകൾക്ക് ഇങ്ങനെ ഉണ്ടാവുമെന്ന്. അങ്ങോട്ട് ചെന്നപ്പോഴാണ് മനസ്സിലായത് കുറേ കോൾഡും ഇങ്ങനെ തുമ്മിയിട്ടൊക്കെ പൂച്ചകൾ നടക്കണ്ടായിരുന്നു. ആ നേരത്ത് ഞാൻ വിചാരിച്ചു എനിക്കില്ലല്ലോ, നമുക്കുണ്ടാവണ അസുഖം പൂച്ചകൾക്കോ. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് അത്ര അധികം അവർക്ക് പിടിക്കുന്നുണ്ടാവില്ല വിചാരിച്ചേ.
അതെന്തിന് കുറച്ചും കൂടി മഞ്ഞപ്പൊടി പിന്നെ മുളക് അങ്ങനെ ചെയ്യല്ലേ?
അതിങ്ങനെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലേ നാളെ അത് എടുക്കുമ്പോ ഉപ്പുമുളകൊക്കെ പിടിച്ചിട്ടുണ്ടാവും.
ആ,
കൈ മുറുക്കിയെടുത്തിട്ടോ.
അതെന്താ?
ഏയ് അങ്ങനെ നീളത്തില്ലടാ അളവത് എടുത്താ.
കട്ടിങ് ശരിക്കും അങ്ങോട്ട് ആയില്ല കേട്ടോ, അങ്ങോട്ട് മുറിഞ്ഞു പോകുന്നില്ല. അപ്പം ഞാൻ ഇപ്രാവശ്യം ഒന്ന് കാര്യമായിട്ട് കട്ട് ചെയ്യാൻ പറയാനും പറ്റില്ലല്ലോ, കുട്ടിയല്ലേ. അപ്പം ഞാനിങ്ങനെ കത്തി കൊണ്ട് മുറിച്ച് കാണിച്ചു കൊടുക്കുക കേട്ടോ. ഒരു വട്ടം ഇങ്ങനെ കത്തിക്കളിയായിട്ട് വലിയ മൂർച്ചയില്ലാത്ത കത്തിയാണെങ്കിലും ചെറുതായിട്ടൊന്ന് തൊലി പോയി. പിന്നെ പിള്ളേരല്ലേ, അവർക്ക് നല്ല വേദന എടുക്കില്ല വെച്ചിട്ട് കുറേ നാൾ കത്തിക്കളി ഇല്ലാണ്ടിരുന്നതാ.
ഞാൻ കൈ മുടിയാണ് പൊടിച്ചു.
ഇപ്പം വീണ്ടും അവന് അടുക്കളയിൽ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ തോന്നാൻ തുടങ്ങിട്ടോ.
അതല്ലേ ഞാൻ കത്തിച്ചാത്തി. വെന്തണം വെന്തണം
എന്ത്
വെന്തണം, അല്ലെങ്കിൽ സുവാടുണ്ടാവില്ല.
വെന്തണമെന്നോ?
ആ,
ആ വേവണമെന്നോ.
വെന്തണം.
കറിവേപ്പില ഇതിലാക്കി വെച്ചിരിക്കുക കേട്ടോ, മഞ്ഞൊക്കെ കളയാം.
1 2 3 4
ഇപ്പൊ എങ്ങനെയാ സൂചി ഇരിക്കണേ?
10.
10-ലാണോ?
ആ,
കുഞ്ഞേ സൂചി എത്രയിലായിരിക്കണേ?
3-ല്.
കുഞ്ഞി സൂചി.
കുഞ്ഞു സൂര്യത്തില്ല. 10 10-ന്
അതല്ലടാ, ഓടണ സൂചിയല്ല ഇത്. ഇത് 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 എത്രയിലാ?
ഈ അത് 8 9.
9. വലിയ സൂചിയോ?
വലിയ സൂചിയ 2-ല്.
12. ആ 2-ല് അല്ലേ? ഓക്കെ, 9 മണി കഴിഞ്ഞു കേട്ടോ.
ആ,
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോരം കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്നു. കണ്ണും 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 കാത്തിരുന്നു.
കണ്ണിലൊരു കായൽ. അപ്പൊ
ഒന്നാം പാല്.
ഇത് രണ്ടാം പാല്.
അല്ല, രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു. ഇനി ഒന്നാം പാലും കൂടി ഉണ്ട്, അത് തിളയ്ക്കുമ്പോൾ ഒഴിക്കാം.
രണ്ട് അല്ലേടാ?
അതേടാ. എന്ത് പറ്റി? തീരെ പിന്നെ ബോറടിക്കാണ്ടിരിക്കാനാട്ടോ ഞങ്ങളവിടെ പാട്ടും കൂത്ത് കച്ചേരിയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഞങ്ങളിങ്ങനെ അടുക്കളയിൽ രാത്രി സമയത്ത് ഇങ്ങനെ കയറാറില്ല. പിന്നെ കയറിയെന്ന് മാത്രം, കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും വെക്കണ്ടേ വെച്ചിട്ട് കയറിയതാണ്. അങ്ങനെ ദാ നമ്മുടെ കറി കാച്ചുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ടേക്കണത് കാശ്മീരിയാണ് കേട്ടോ. അത്യാവശ്യം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാ അങ്ങനെ റെഡി ആയിക്കണു. ഇത് വേറെ കളറായിപ്പോയി, ഞാൻ ഈ കളറല്ല ഉദ്ദേശിച്ചത്. സാരില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാളികേര പാലൊഴിക്കണോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ ചോറുണ്ണാൻ വേണ്ടി പോവാണ് കേട്ടോ. 9:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുത്തെ ക്ലോക്കൊക്കെ ഫാസ്റ്റാക്കി വെച്ചേക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ 9:30 ക്ലോക്കിൽ, പക്ഷേ 9:15 ആയിട്ടുള്ളൂ. പിന്നെ ഫുഡ് അടിയും പെട്ടെന്ന് തന്നെ കഴിഞ്ഞുകൊണ്ട് ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ അവന് മരുന്നൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ സമയം 10 മണിക്ക് പാടായിട്ടുണ്ട്. ഇനി ലേറ്റ് ആക്കാൻ പറ്റില്ലല്ലോ, അതാണ് വീഡിയോ എടുക്കാഞ്ഞ്. അതും കൂടി എടുക്കാനും കട്ട് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞുള്ള സമയം കൂടിയും പോവും. പിന്നെ അതിൻ്റെ ഇടയിൽ അച്ഛനും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ സംസാരിച്ച് ഇതാ നമ്മൾ TV ഒക്കെ ഓഫ് ചെയ്തിട്ട് അങ്ങനെ പോവാണ് കേട്ടോ.
അയ്യോ, എന്നെ മേത്ത് കേക്കിട്ടില്ല, മേത്ത് കേക്കിട്ടില്ല. കാപ്പിയോ?
നാളെ കാണാം. Good night.
Good night. പന്നത്തെ വീട്ടിൽ tata, bye bye, see you, bye.
എടാ മറ്റേ ലൈറ്റ് ഇട്. ഓക്കേ.
അയ്യോ, എനിക്ക്.
അങ്ങനെ ദാ നേരം പരപ്പര വെളുത്തപ്പം ഞാൻ രാവിലെ എണീറ്റു കേട്ടോ. 6 മണിയായിട്ടില്ല, വേഗം എണീറ്റു. ദാ ചീരയൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചേക്കുക. നല്ല അരിയാന്ന് വിചാരിച്ചാൽ പറ്റിയില്ല.
Good morning. സ്കൂളിലേക്ക് ഞാൻ കുറേ നേരം ഫോണിൽ നോക്കി മെസ്സേജ് വല്ലതും ഉണ്ടോന്ന്, എന്തെങ്കിലും മുടക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. മെസ്സേജൊന്നുമില്ല. അപ്പം ഞാൻ വേഗം അടുക്കളയിൽ കയറി. 6 മണി കേട്ടോ, 6 മണി ആവാറായിട്ടുണ്ട്. ഫാസ്റ്റാണ്. ഞാൻ ഉപ്പേരി വയ്ക്കാൻ നോക്കട്ടെ, ചോറ് അടുപ്പത്ത് വയ്ക്കണം.
അതെന്താണെന്നറിയോ, രാവിലെ എൻ്റെ ഫോണൊക്കെ നോക്കിയെന്ന് പറഞ്ഞു. ഇതിൻ്റെ തലേ ദിവസം മഴ കാരണം അവധിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും നീരപ്പനും കൂടി നേരത്തെ കിടന്നു കേട്ടോ. ഫോണൊന്നും നോക്കിയില്ല. ഫോൺ നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും അതിലെന്തെങ്കിലുമൊക്കെ തോന്നുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു 9 മണിയൊക്കെ ആയപ്പോൾ ഫോൺ ഓഫ് ചെയ്തിട്ട് കിടന്നു കേട്ടോ.
വേഗം
പിന്നെ 10 മണിക്ക് ശേഷമാണ് നീരവൻ്റെ സ്കൂളിലെ ക്ലാസ്സിലെ ഗ്രൂപ്പിൽ ഇതൊക്കെ മെസ്സേജ് വേണം അവധിയുടെയൊക്കെ. പക്ഷെ നമ്മളത് കണ്ടിട്ടില്ല. അങ്ങനെ രാത്രി കിടന്ന് ഉറങ്ങി. രാവിലെ ഒരു 5 മണി തൊട്ട് അലാറം അടിക്കാൻ തുടങ്ങും. 5:15 വരെ ഞാൻ അടുപ്പിക്കും കേട്ടോ. ചിലപ്പോൾ 5:30 വരെ അടുപ്പിക്കും, പണികൾ കുറവുള്ള ദിവസം. അങ്ങനെ ഞാൻ കിടന്ന് രാവിലെ എനിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ അറിയില്ല, ചില ദിവസം ഭയങ്കര ക്ഷീണം, രാവിലെ എണീക്കാൻ മടിയാവും. എന്നാലും പിന്നെ എണീക്കണ്ടേ. അങ്ങനെ എണീറ്റ് വന്നപ്പോൾ റേഡിയോ ഓൺ ചെയ്യാനുള്ള ബോധം വന്നില്ല, ഫോൺ എടുക്കാനുള്ള ബോധം വന്നില്ല. കുക്കറിൽ ചോറൊക്കെ വെച്ചു. പിന്നെ ഞാൻ കറി എന്താ വെക്കുകയെന്നിങ്ങനെ ഓർത്തിട്ട് എന്തോ ഒരു ഇത് സംശയത്തിൽ ഫോൺ എടുത്തതാണ്. അപ്പോഴാണ് എന്തോ വീഡിയോ കുക്കിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ നോക്കാനാണ് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ എന്തോ ഫോണെടുത്തു. അപ്പോഴാണ് ഇതിൽ മെസ്സേജ് വന്നേക്കണത്, മുടക്ക അവധിയാണ് മഴ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അയ്യോ എനിക്കത്, അയ്യോ എനിക്ക് വിഷമമാവണു, സങ്കടം വരണു, അങ്ങനെയൊക്കെ ആയിട്ടോ. എന്നിട്ട് ഞാൻ എന്തായാലും ചോറായില്ലോ, ഇനിയിപ്പോൾ രാവിലെ നീരവന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ വിചാരിച്ച് ഞാൻ ചോറല്ല, ചോറാണോ എന്തോ കൊടുത്തു, അതും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ അതൊക്കെ ഞാൻ അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്തു. എന്തായാലും രാവിലെ നേരത്തെ എണീറ്റില്ലേ, എന്നാൽ പിന്നെ ഇതിനിരിക്കാമല്ലോ വിചാരിച്ചിട്ടല്ലേ. ഇപ്പം നീരവ് വന്നു കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞാൽ അവൻ്റെ മുന്നിൽ ഇതും പിടിച്ചിട്ടിരിക്കണം, പിന്നെ സൗണ്ട് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ അത് വേഗം തീർത്തു, അവൻ എണീറ്റ് വരുമ്പോഴേക്കും തീർത്തു കേട്ടോ. അങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറയാം. പക്ഷെ എനിക്ക് കുറ്റബോധം തോന്നിയത് ഫോണ് ആ സമയത്തെങ്കിലും ഒന്ന് നോക്കാമായിരുന്നു എന്ന് തോന്നി.
എന്നും പറയണ പോലെ ഇതൊരു പ്രത്യേക തരം ഒരു വൈബാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ എനിക്ക് മറ്റേ ഉദ്ദിഷ്ട എന്തൊക്കെയോ ഇല്ലേ രാവിലത്തെ ഒരു പാട്ട്, സുപ്രജ രാമപൂർവ സന്ധ്യ പ്രവർത്തതി, ഞാൻ പറയണത് കറക്റ്റല്ല, പക്ഷെ ഇങ്ങനെ ഒരു ടൂണിലൊരു പാട്ടുണ്ട് രാവിലെ. അതൊക്കെ കേൾക്കാൻ നല്ല ഇഷ്ടം. എൻ്റെ വീടിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു പാടുകാട് അമ്പലമുണ്ട്. അവിടുത്തെ ദേവിയുടെ അമ്പലത്തിൽ രാവിലെ ഇതാ വെക്കുക. അപ്പോൾ ഒരു 6 മണിയാവുമ്പോഴേക്കും ആ പാട്ട് ഓൺ ചെയ്യും. അപ്പോൾ നല്ല രസമാണ് എണീറ്റ് കഴിഞ്ഞാൽ ഈ പാട്ടും. ഞാൻ സാധാരണ വീട്ടിലേക്ക് പോയി രാവിലെ എണീക്കാറില്ല, എങ്കിലും എന്താ 10ലൊക്കെ പഠിക്കുമ്പോൾ ട്യൂഷന് ഒരു 7 മണിക്കാവുമ്പോഴേക്കും കയറണം. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അങ്ങനെ എണീറ്റ് കുളിക്കണ സമയത്തൊക്കെ ഇങ്ങനെ കേട്ട് നടന്നു കേട്ടോ. ആ ഒരു ഓർമ്മയിൽ പറയണേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ അമ്പലത്തിൽ അങ്ങനത്തെ പാട്ടുകളൊന്നുമില്ല. ഞാനിവിടെ വയ്ക്കുന്നല്ലാണ്ട് പിന്നെ റേഡിയോയിൽ കണ്ടില്ലേ എന്ത് പാട്ടാത്. എന്നാലും ഞാൻ അതൊക്കെ വെച്ചിങ്ങനെ കേൾക്കും. എന്നാലും പണിയെടുക്കുമ്പോൾ ഇങ്ങനെ റേഡിയോ ഓൺ ചെയ്യുക പറഞ്ഞൊരു വല്ലാത്ത വൈബാണ് കേട്ടോ. നമ്മുടെ ചുറ്റിലുള്ള റേഡിയോ ഒക്കെ എല്ലാവരും വീട്ടിൽ ഓൺ ചെയ്ത് വെക്കും കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിൽ നിന്ന് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മിനി ആൻറ്റിയോടെ ഓണാക്കിയിട്ടുണ്ടാവും. അങ്ങനെ എവിടെ ചുറ്റി തിരിഞ്ഞാലും റേഡിയോൻ്റെ സൗണ്ട് ഇവിടെ ഓണാണ് കേട്ടോ എപ്പോഴും.
ചപ്പാത്തി പാക്കറ്റിൻ്റെ ഡേറ്റ് തീരാറായിട്ടുണ്ട് കേട്ടോ. ഓഗസ്റ്റ് 25-ാം തീയതി വരെ യൂസ് ചെയ്യാൻ പറ്റില്ല, എക്സ്പയറി അത്രേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ അത് പരമാവധി നമ്മളെ കൊണ്ട് തീർക്കാൻ പറ്റണ പോലെ തീർക്കാൻ വെച്ചിട്ട് വേഗം എന്നും ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇത് തന്നെയാവും കേട്ടോ. കാരണം നമുക്ക് ഇത്തിരി മതിയല്ലോ. അപ്പോൾ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് എന്താ ഇഷ്ടു കറിയില്ലേ, മഞ്ഞക്കറി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാണ് ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് ചോറ്റും പാത്രത്തിലാക്കിയിട്ട് കുക്കറിൽ വെച്ചേക്കണത്. എനിക്ക് ആദ്യമൊക്കെ പേടിയായിരുന്നു കേട്ടോ, അയ്യോ ഇനിയിപ്പോൾ കുക്കർ പൊട്ടി തെറിക്കില്ല എന്ന് തോന്നുന്നു.
എൻ്റെ ആൻറ്റി പറഞ്ഞ ഐഡിയ ആണ് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ മുഖത്തേക്ക് സൺലൈറ്റ് അടിക്കില്ലേ, സൺ കിസ്ഡ് എന്നൊക്കെ പറയണ പോലെ. അങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ ഇഷ്ടമാണ്. ആ വെളിച്ചത്ത് ഒരു പ്രത്യേക തരം ഒരു വെളിച്ചം വരുമല്ലോ മുഖത്തേക്ക്. കുറച്ച് വൈറ്റമിൻ ഡി ഒക്കെ കുറവുണ്ട്, അത് ഇതോടെ തീരും. ഇങ്ങനെ ഇന്നും എണീറ്റ് കഴിഞ്ഞാട്ടോ. ഈ കുഞ്ഞ് നീരവൊക്കെ കുഞ്ഞിതായിരുന്നപ്പോൾ ഞാനും അച്ഛനും അമ്മയൊക്കെ കൂടി ഇങ്ങനെ പുറത്ത് വെയിലത്ത്, അച്ഛൻ വെയിലത്തല്ല കേട്ടോ, ഇങ്ങനെ രാവിലത്തെ ഈ ഇതുണ്ടല്ലോ അത് തട്ടിക്കാൻ വേണ്ടി എല്ലാവരും ചെയ്യണം തന്നെ കേട്ടോ. അങ്ങനെ ചീപ്പിക്കുമ്പോൾ നീരവ് ഇങ്ങനെ കണ്ണ് ആ സമയത്ത് കണ്ണ് തുറക്കും.
എനിക്ക് സിസേറിയനായിരുന്നു. അപ്പോൾ ഡേറ്റ് എത്തിയിട്ടുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ഞാൻ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാട്ടോ നീരപ്പനെ കാണുന്നത്. അപ്പോഴും കണ്ണൊന്നും അങ്ങനെ തുറന്നിട്ട് ഞാൻ കണ്ടിട്ടില്ലേ. ഞാൻ എന്നിട്ട് എന്താണാവോ കണ്ണ് പിഴിഞ്ഞിട്ടില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ തുറക്കുമ്പോൾ അതിപ്പോൾ ഡേറ്റ് എത്താത്തതുകൊണ്ടാവുമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. എന്നിട്ട് ഡോക്ടറോടൊക്കെ പറഞ്ഞപ്പോൾ അത് ശരിയാവും അത് ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ രാവിലത്തെ ഇതില്ലേ സൺലൈറ്റ് അടിപ്പിക്കുമ്പോൾ മാത്രം അവൻ കണ്ണ് തുറക്കുക ആ സമയത്ത് കേട്ടോ. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കുഞ്ഞി കണ്ണ് വെച്ചിട്ട് ഇങ്ങനെ തുറക്കും. അച്ഛൻ എന്ത് രസമായിരുന്നു. ഞാൻ എന്നിട്ട് അവനോടിങ്ങനെ അവൻ്റെ ചെറുപ്പത്തിൽ ഓരോരോ കാര്യങ്ങൾ അവനോടിങ്ങനെ പറയുമ്പോൾ അതേ ഞാൻ അങ്ങനെയായിരുന്നോ ഇങ്ങനെയായിരുന്നോ എന്നൊക്കെ അവൻ ചോദിക്കും കേട്ടോ. അവനിത്തിരി ബോധമൊക്കെ വരുമ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുക. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കുഞ്ഞ്, ഇപ്പോഴും ഇഷ്ടമല്ല എന്നല്ല കേട്ടോ.
അപ്പോഴത്തെ ഒരു ക്യൂട്ട്നെസ് അത്രയാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാനിപ്പോൾ ചെയ്യണത്. അതായത് കുക്കർ വിസിലടിച്ചപ്പോൾ ഞാനത് ഇറക്കിയിട്ട് ഇതാ പിന്നെ ചപ്പാത്തിയിലേക്ക് കടന്നു. ഇപ്പുറത്തെ ഇതാ ഈ ഉരുളൻകിഴങ്ങ് ഉണ്ടല്ലോ അത് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയും കുക്കറിൽ നിന്ന് എടുത്തിട്ട് ദഹിലേക്ക് ഒഴിച്ചിട്ടിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് സാധാരണ വെക്കില്ലേ, കടുക് പൊട്ടിക്കുക, സബോള പച്ചമുളകൊക്കെ ഒന്ന് വാടുമ്പോൾ അതിൽ അല്ല വാടാൻ വേണ്ടി ഉപ്പ് ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വാട്ടിയിട്ട് പിന്നെ അതിലേക്ക് ഈ വേവിച്ച ഉരുളൻകിഴങ്ങ് ഇടുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കുക. അത്ര തന്നെ ഞാൻ ചെയ്യാറുള്ളൂ. ഒക്കെ സിമ്പിൾ പണിയാണ് കേട്ടോ നമ്മുടെ. അപ്പം എനിക്ക് ബിഗ് ബോസ് കാണാൻ പറ്റാണ്ടായിട്ടോ. ഈ ഒരു മാസം അങ്ങോട്ട് കണ്ടു. അത് കഴിഞ്ഞിട്ട് സബ്സ്ക്രിപ്ഷൻ എടുക്കണം, 149 രൂപയുടെയാണ്. അപ്പോൾ എടുത്തില്ല. ഈ യൂട്യൂബിൽ കാണുന്ന ഷോർട്ട് ഷോർട്ട് ഇങ്ങനെ കാണുന്നുള്ളൂ. അപ്പോൾ എനിക്കെന്താ അതിലോട് നൂറോട് ഭയങ്കര, എനിക്ക് എല്ലാവരും നൂറ നൂറ കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ നൂറ. പക്ഷെ എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് ആദിലോടാട്ടോ. എന്താ അറിയില്ല, എല്ലാവരും നൂറാന്ന് പറയുമ്പോൾ ഞാൻ ഇഷ്ടമാണ്. രണ്ടാളും ഒരേപോലെ ആണെങ്കിലും കുറച്ച് മോളിക്ക് ഇങ്ങനെ ആദിലേനെ ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ അവളുടെ സംസാരം ഉണ്ടല്ലോ. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് റേച്ചൽ, അവളുടെയൊക്കെ ഒരു ടൂണ് എനിക്കിങ്ങനെ നല്ല കമ്പനി അടിച്ച് സംസാരിക്കില്ലേ. നൂറും കുഴപ്പമൊന്നുമില്ല, നല്ല ക്യൂട്ടാണ്. പക്ഷെ ആദിലോട് കൂടുതൽ ഇഷ്ടം തോന്നി. അങ്ങനെ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ അവരുടെ തന്നെ ഇരുന്ന് കാണില്ല കേട്ടോ. ഇപ്പം എൻ്റെ പരിപാടി. ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് നീരവനൊന്ന് എണീപ്പിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഉറക്കച്ചടവുണ്ട് അവന്. 10:15 ആയാലും നല്ല കെടുക്കുമ്പോൾ അതിൻ്റെ
2 ദിവസം മുടക്ക് കഴിഞ്ഞിട്ട് എണീപ്പിക്കുക പറഞ്ഞാൽ കുറച്ച് പാടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
7:45.
ഞാനിങ്ങനെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇട്ടു കേട്ടോ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളെപ്പോഴും അതെ, അയ്യോടി നിനക്ക് ഈ മഴയത്ത് പേടിയാവണില്ലേ, ഇടി വെട്ടുമ്പോൾ പേടിയാവണില്ലേ, അങ്ങനെ ഇങ്ങനെ എനിക്ക് പേടിയോ അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പറയുന്നുണ്ട്. അവൾക്കും കുട്ടിയായിട്ടുണ്ട്, ഇവൻ്റെക്കാളും എത്ര മാസം ചെറുതാ തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ഇനി ഓരോന്ന് വന്ന് പറയുക. അപ്പോൾ എനിക്ക് ചിരി വരും. അല്ല, എനിക്ക് ആ പേടിയില്ലായ്മയൊന്നുമില്ല, അത് വെച്ചിട്ട് എനിക്ക് പേടിയാ പറഞ്ഞിട്ട് ഞാൻ ഒരു സൈഡിലേക്ക് മാറി നിന്നിട്ട് യാതൊരു കാര്യമില്ല.
ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ എന്നെ കൊണ്ട് പറ്റണ പോലെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഒരു പനി വരും, അസുഖങ്ങൾ വരുമ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ട്. പക്ഷെ അങ്ങനെയാകുമ്പോൾ അച്ഛനെ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ഇങ്ങോട്ട് വരാറുണ്ട്. ഇതിന് മുന്നൊക്കെ ആയിരുന്നു കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചേട്ടൻ ലീവ് എടുത്തിട്ട് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. കുറേ ഇങ്ങനെ
ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നിൽക്കണമൊക്കെ ഉണ്ട്.
ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ അമ്മയ്ക്കാട്ടോ കൂടുതൽ, അമ്മയ്ക്കാണ് ജോലിക്ക് ലീവും കിട്ടാണ്ട് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇപ്പം ദൈവം സഹായിച്ച് ഒന്നും വരാതിരിക്കട്ടെ എന്നപ്പോൾ എൻ്റെ പ്രാർത്ഥന. നമുക്ക് പറ്റണ പോലെ നമ്മളൊന്ന് ജീവിക്കുക. പിന്നെ അത്ര ഒരു ഇതിലേക്ക് എത്തുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ കാണും. നമുക്ക് അച്ഛനമ്മ എല്ലാവരും ഉണ്ടല്ലോ. അല്ലാണ്ട് എല്ലാ കാര്യത്തിനും അയ്യോ മഴയുടെ മാത്രമല്ല, ഞാനങ്ങനെ തൊട്ടേനും പിടിച്ചതിനും അവർക്ക് ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിക്കണ ഒരാളാണ്. അപ്പോൾ എനിക്കത്ര പറ്റിയില്ലെങ്കിൽ മാത്രം ഞാൻ ആരുടെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കും. കാരണം എനിക്ക് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് അങ്ങനെ എപ്പോഴും എനിക്കിങ്ങനെ മനസ്സിൽ വരും. അപ്പോൾ എനിക്കൊരു പനി വരുമ്പോഴേക്കും അയ്യോ അമ്മേനെ വിളിച്ചാലോ അച്ഛനെ വിളിച്ചാലോ, അങ്ങനെയല്ല, തീരെ ഗതി കെടുമ്പോൾ മാത്രമേ വിളിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ അതിപ്പോൾ എന്താ അഹങ്കാരമാണോ ചോദിച്ചാൽ ചിലപ്പോൾ അതാവാം, എനിക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാന്ന് തന്നെ കൂട്ടിക്കോ. അങ്ങനെ കുറേ പേര് പറയാറുണ്ട് കേട്ടോ, അവൾക്ക് അഹങ്കാരമാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ.
പക്ഷെ ഞാൻ പോസിറ്റീവായിട്ട് ഇപ്പം എല്ലാം എടുക്കാറുള്ളൂ കേട്ടോ. അതായത് പറഞ്ഞോട്ടെ, നെവർ മൈൻഡ് എന്നുള്ള സനേഷേട്ടൻ്റെ ഒരു പോയിന്റാണ്. നെവർ മൈൻഡ്, എന്താ വെച്ചാൽ അവർ ആയിക്കോട്ടെ പറഞ്ഞോട്ടെ, നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട. അതായത് അതാ അവർ പറയണു, നമുക്ക് നമ്മുടെ കാര്യം അത്രേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ബാക്കിയുള്ളവർ പറയണമെന്ന് ആവശ്യമില്ലാത്തൊന്നും ഞാൻ കേൾക്കാറുമില്ല, മൈൻഡ് ചെയ്യാറുമില്ല. ഇപ്പോൾ കുറേയൊക്കെ ജീവിതം പഠിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ആരുടെയും വായിൽ നിന്ന് കേൾക്കാനോ ഒരു കുത്തുവാക്ക് കേൾക്കാനുള്ള അവസരം നമ്മളുണ്ടാക്കാൻ പോണില്ല. അപ്പോൾ കേട്ടിരുന്ന കാലമുണ്ട്, പക്ഷെ ഇപ്പം ഇല്ല. നമുക്ക് നമ്മുടെ ലൈഫ്, നമ്മുടെ കാര്യം, അതാവുമ്പോൾ കുറച്ചും കൂടെ ഒരു ഇതുണ്ടാവും, നമുക്കൊരു വിലയുണ്ടാവും. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിക്കാം, പിന്നെ ആവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ പോവുക. അങ്ങനെ അല്ലാണ്ട് ആവശ്യമില്ലാത്തതിന് മുഴുവൻ പോയി തലയിട്ട് കഴിഞ്ഞാൽ വായിലിരിക്കണം, എല്ലാവരുടെയും വായിലിരിക്കണതും കേൾക്കാം, പിന്നെ നാളെ നമുക്കതൊരു വിഷമമാവും. അപ്പോൾ നമ്മുടെ കാര്യം നോക്കി, സ്വന്തം കാര്യം നോക്കി ജീവിക്കുക.
അതാണ് ഞാനിപ്പോൾ ഫോളോ ചെയ്യണ സിസ്റ്റം. അനുഭവം ഗുരുവാണ്, കുറേ പഠിച്ചിരിക്കണമെന്നോ. അങ്ങനെ നീരവനെ റെഡിയാക്കി കേട്ടോ, ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുകയാണേ.
ഇന്നെങ്ങനെ ഇരിക്കണേന്ന് വെച്ചാലേ കൈ കഴുകിയിട്ടില്ല, അവൻ്റെ വായൊന്ന് കഴുകണം, അതിൻ്റെ കൂട്ടത്തിൽ കൈയും കഴുകാൻ വെച്ചിട്ട് ഷൂ ആദ്യം ഇട്ട് കൊടുത്തിട്ടാവാന്ന് വിചാരിച്ചു. അപ്പോൾ കയ്യിൽ വേറൊന്നുമില്ല, ചപ്പാത്തിയുടെ പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ.
ടാറ്റാ.
അങ്ങനെ നീരപ്പനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് പുറത്ത് ഇത്തിരി പണിയെന്ന് പറഞ്ഞാൽ മുറ്റം കൂടി അടിക്കാറുള്ളൂ. അപ്പോൾ വീഴാനുള്ള ഇലകളും പൂക്കളിനെയൊക്കെ ഒന്ന് തട്ടിമറിച്ചിടുകയാണേ. എന്നാലും വീഴുകയൊക്കെ ചെയ്യും, എന്നാലും എങ്കിലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് ഇങ്ങനെ തട്ടിമറിച്ചിടണമെന്ന് മാത്രം.
അങ്ങനെ ദാ പുല്ലൊക്കെ നല്ല പോലെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ ഒന്ന് തോരുമ്പോൾ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാ. എന്തായാലും ഇപ്പോൾ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അത് കഴിച്ചിട്ടിരിക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ വീണ്ടും മഴയൊക്കെ ചാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് പ്രശ്നം, മഴ കാരണം അങ്ങോട്ട് ശരിക്കൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ അന്നൊരു ദിവസം പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ കുറച്ച് വൃത്തികേടൊക്കെ ആയ പിന്നെ എനിക്കൊരു മടിയാവുക പുല്ലിൻ്റെ ഇടയിലൊക്കെ കൈയിടാൻ വേണ്ടിയിട്ട്. അതാണ് പ്രശ്നം. എന്തെങ്കിലും എടുത്തു കൊണ്ടുവന്നിട്ടൊന്ന് മാന്തി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊന്ന് പുല്ലൊന്ന് വൃത്തിയാക്കണം.
അപ്പോൾ തൽക്കാലം നമുക്ക് പുല്ല് അല്ല ഇതൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാമെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ ചെടികളൊക്കെ ഒന്ന് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചട്ടി മേടിച്ചിട്ട് എല്ലാം ഒന്ന് അങ്ങോട്ട് മാറ്റണം എന്നുണ്ട്. ഒരു ദിവസം അതിനും കൂടി നിൽക്കണം. എങ്കിലും ഇതാ മുറ്റടിയും കാര്യങ്ങളൊക്കെ ഇതാ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇനി കയ്യും കാലും കഴുകിയിട്ട് ഞാൻ നേരെ ഇതാ ഉള്ളിലേക്ക് കയറും. അപ്പോൾ തന്നെ ലാസ്റ്റ് എൻ്റെ നിച്ചുവിൻ്റെ വീട്ടിൽ ഒരു പൂച്ച കുട്ടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. പൂച്ചക്കുട്ടിയുടെ വീഡിയോ നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഞാൻ ഇതാ കയ്യും കാലൊക്കെ കഴുകിയിട്ട് പോവാണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
പ്രത്യേകം പറയാണ്, കാരണം വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകണമെന്ന് കുറച്ച് പേര് പറയണത്, നീ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.
Hey,